ഞാൻ നിനക്ക് അഭിനയിക്കാറൊന്നുമില്ല. പണ്ട് എൻ്റെയൊക്കെ ഷോർട്ട് ഫിലിം എത്ര ചെയ്തിരുന്ന ആളാണ് നീ. ഇപ്പം നിനക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ട്.
ഇനി അമ്മ പറയണ പോലെ വല്ല സമയദോഷമാണോ?
കോപ്പാണ്. അവിടെ ചെന്ന് അവരെ മുന്നിൽ നിൽക്കുമ്പോൾ നിന്റെ കോൺഫിഡൻസ് പോകണം, അതാണ് കാര്യം. പിന്നെ ഇത് ആദ്യമായിട്ടൊന്നുമല്ല.
എടാ അതാണ് കാര്യം. പക്ഷെ കാര്യം മാത്രമായിട്ട് കാര്യമില്ല. എന്താ എഴുത്തെന്തായി?
കുഴപ്പമില്ല, പതിയെ പ്രൊഡ്യൂസർമാരുടെ അപ്പോയിൻമെൻ്റ് ഒക്കെ തുടങ്ങണം. പപ്പയും അമ്മയൊക്കെ കട്ട കലിപ്പില്ല. ഇവിടെ ഒരു ജോലി ശരിയാക്കിയില്ലെങ്കിൽ യു കെയിലെ ചേട്ടനെ അങ്ങോട്ട് വിടുന്ന പറയണേ.
എൻ്റെ വീട്ടിൽ പിന്നെ മിണ്ടലും പറയലൊന്നുമില്ല.
രമേ, ഇത് സുമേടി. നിന്റെ മോൻ പോണ കമ്പനിയിലെ ജോലിയുടെ വേക്കൻസി എന്തെങ്കിലും ഉണ്ടോന്ന് ഒന്ന് ചോദിക്കാവോ? ഇവിടെ ഒരുത്തൻ എന്നും രാവിലെ ബാഗും തൂക്കി സിനിമ അഭിനയിക്കാനാണെന്നും പറഞ്ഞ് തെക്കുവടക്ക് നടക്കുകയാണ്. ആടിയവൻ വന്നെന്ന് തോന്നുന്നു, ഞാൻ പിന്നെ വിളിക്കാം.
പേര് അരവിന്ദ് അല്ലേ?
അതെ.
അരവിന്ദിന് പേടി വല്ലതും ഉണ്ടോ?
ഇല്ല സർ.
ആ, എന്തോ പേടി പോലെ തോന്നുന്നുണ്ട്. പെർഫോമൻസൊക്കെ ഒന്നുകൂടെ ഇമ്പ്രൂവ് ചെയ്യാം. ചിലപ്പോൾ പേടിയുണ്ടാവും വരാത്ത.
കൂടുതൽ സ്ഥലങ്ങളിൽ പോയി പെർഫോം ചെയ്താലേ ഈ ഇൻഹിബിഷൻ മാറൂ.
എന്തൊക്കെയോ ഉള്ളിലുണ്ടെന്ന് തോന്നുന്നുണ്ട്, പക്ഷേ അത് പുറത്തോട്ട് കൊണ്ടുവരാനുള്ളൊരു സ്കില്ല് ഡെവലപ്പ് ചെയ്യണം.
എങ്ങനെയുണ്ട് ഇതിനോട് പരിപാടിയൊക്കെ?
മടുപ്പാ, ഞാൻ വിട്ട് നീ ഇല്ല.
ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്.
പ്രൊഡ്യൂസർ ഓക്കെ,
ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ പകുതി ഓക്കെ ആണ്, ബാക്കി പകുതി ഫുൾ സ്ക്രിപ്റ്റ് എടുത്താലേ പറയാൻ പറ്റുള്ളൂ.
അടിപൊളി. മറ്റേ ബാങ്ക് മോഷണമൊക്കെ ഉള്ള
അത് തന്നെ, അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ട്. പിന്നെ ഈ മാസം തന്നെ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്യണം.
ഈ മാറ്റം എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ വേഷമൊന്നും പോകത്തില്ലല്ലോ.
എടാ അത് പ്രധാന ക്യാരക്ടറല്ലേ, അതൊന്നും പോകില്ല.
അല്ല, സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ നിന്നോട് മാത്രമേ ചാൻസ് ചോദിക്കാനുള്ള ധൈര്യമുള്ളൂ. നീ പടം ചെയ്യണതിന് മുമ്പ് ഒന്ന് രണ്ട് സിനിമയൊക്കെ ചെയ്ത് സെറ്റായിട്ടിരിക്കണമെന്നുണ്ടായിരുന്നു. ഇപ്പം ഏതായാലും നടക്കുമെന്ന് തോന്നുന്നു. നീ പറഞ്ഞ പോലെ ഞാൻ ചെയ്തോളാം, നിനക്കറിയാലോ.
ഞാൻ ഇങ്ങനെ ഇമോഷണൽ ആവല്ലേ. എടാ ഒന്നും ആയിട്ടില്ല. എടാ സ്ക്രിപ്റ്റ് ഒക്കെ അല്ലേ പടം ഓണാവുള്ളൂ. പിന്നെ ബാക്കി ആക്ടേഴ്സിനൊക്കെ ഡേറ്റ് കിട്ടണ്ടേ? ഇതെല്ലാം കൂടെ സെറ്റായാലേ കാര്യം നടക്കുള്ളൂ. പിന്നെ നീ ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കറിയില്ല നിന്റെ കാര്യങ്ങളൊക്കെ. നിനക്കുള്ള എന്തായാലും ഉണ്ടോ?
അത് മതി.
എടാ അവന്മാരുടെ ഓഡിഷന് ഞാൻ പോയിട്ടുള്ളതാണ്, ഉടായിപ്പാണ് വെറുതെ. എടാ ഇവന്മാരുടെ ഒരു പരിപാടി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ആളുകളെ രജിസ്റ്റർ നമ്പറും പിടിച്ച് ഇങ്ങനെ നിൽക്കും വെയിലത്ത്. അത് അവന്മാർ ഷൂട്ട് ചെയ്ത് അവന്മാരുടെ ഫേസ്ബുക്ക് പേജ് വിടും, പക്കാ പ്രൊമോഷൻ.
ആ എടാ എന്തൊക്കെയുണ്ട്?
കുഴപ്പമില്ല, നിനക്കോ?
ആ അങ്ങനെ പോകുന്നു. ഞാൻ ചുമ്മാ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയപ്പോൾ നിന്നെ ഓൺലൈൻ കണ്ട്, അത് ഞാൻ വിളിക്കാന്നോർത്ത്. നാട്ടിൽ വന്നപ്പോഴാണ് നിന്നെ കാണാനും പറ്റിയില്ലല്ലോ. നീ വലിയ തിരക്കല്ലേ.
അന്നൊരു ഓഡീഷൻ ഉണ്ടായിരുന്നടാ. പിന്നെ നിൻ്റെ ജോലിയൊക്കെ എങ്ങനെ പോകും?
ഓ പണിയാടാ, കുറച്ച് നാളോടെ ഒന്ന് പി ആർ സെറ്റാക്കണം. നിന്റെ ഓഡീഷൻ പരിപാടികളൊക്കെ എന്തായി? വർക്കെല്ലാം വരുന്നുണ്ടാ?
ശോകോടാ.
എടാ ഞാനന്ന് വന്നപ്പോൾ നിന്റെ അമ്മയോട് സംസാരിച്ചായിരുന്നു. ഞാൻ നിന്നെ അഡ്വൈസ് ചെയ്യുവല്ല, നിർത്തണമെന്നുമല്ല, പക്ഷെ നീ നീ ഒരു ജോലി സെറ്റാക്കുക ആദ്യം. അതാവുമ്പോൾ നിനക്ക് ആരെ ആശ്രയിക്കാതെ നിന്റെ ആക്ടിങ് പാഷന് മുന്നോട്ട് കൊണ്ടുപോകാം. വീട്ടിലും ഫിനാൻഷ്യലി കുറച്ച് ടൈറ്റല്ലേ.
ഓ രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകണ പരിപാടി.
എടാ അതല്ല.
നീയും രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ നോക്കിയ ആളല്ലേ? എന്നിട്ടെന്തായി, സിനിമാറ്റോഗ്രാഫറായോ? ഏ നിൻ്റെ ക്യാമറ ലെൻസൊക്കെ അവിടെ നിന്നെ പോലെ തുരുമ്പിക്കുമല്ലേ? എന്നിട്ട് അവൻ എന്നെ ഉപദേശിക്കാൻ വേണ്ട. നീ ആദ്യം രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോയി സക്സസ് ആയി കാണിക്കും. നിനക്കറിയാം അതിന് പറ്റത്തില്ല. കാരണം എന്നാ, രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോയി സക്സസ് ആവാൻ ആർക്കും പറ്റത്തില്ല. അവനറിയാവുന്ന പണി ചെയ്ത് എവിടെയെങ്കിലും എത്താൻ നോക്കാതെ കാനഡയിൽ പോയി പി ആർ നോക്കിക്കൊണ്ട് എന്നെ ഉപദേശിക്കുന്നു. നീ വെച്ചോ, വേറെ എന്തെങ്കിലും പറയണ്ട വിളി.